നീലാംബര മനസ്സിന്റെ ആകുലതകളും വ്യാകുലതകളും മറന്ന് ഉണ്ണിയപ്പവുമായി എത്തിയ നർത്തകിക്കൊപ്പം അവർ ചുവടുവെച്ചു. ബുധനാഴ്ച വൈകുന്നേരം പഴവങ്ങാടി ശ്രീചിത്ര ഹോമിലെ അന്തേവാസികളായ നൂറ്റി അറുപത്തഞ്ച് കുട്ടികൾക്കിടയിലാണ് ഉണ്ണിയപ്പവും ചോക്ലേറ്റുമായി തെന്നിന്ത്യൻ നർത്തകി അപർണ ശർമ്മ വന്നത്. ശ്രീചിത്ര സ്മാർട്ട് ക്ലാസും ഹാളിൽ കടന്നുവരുന്ന നർത്തകിയെയും കണ്ടപ്പോൾ കുട്ടികൾക്ക് പെരുത്ത സന്തോഷം. ഉണ്ണിയപ്പവും ചോക്ലേറ്റും ഉയർത്തിപ്പിടിച്ച് തന്റെ കൈകളിലുള്ളത് എന്താണെന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് നർത്തകി കുട്ടികൾക്കിടയിലേക്ക്. ഓരോരുത്തരെയും പേര് ചോദിച്ചു പരിചയപ്പെട്ട ശേഷം നിറവിളക്കിന്റെ തെളിച്ചത്തിൽ പതിയെ മുദ്രകളും തട്ടടവും പഠിപ്പിക്കലായി.
എല്ലാവർക്കും ഇഷ്ടമാണോ? ഇതെന്താണ്? ഇഷ്ടാണോ? തട്ടെ.
നാട്യഗുരുവിനെയും ഭൂമിയെയും വന്ദിച്ച് മുദ്രകളും ചുവടുകളും പഠിച്ചെടുക്കാൻ കുട്ടികൾക്ക് ഏറെ ആവേശമായിരുന്നു. സമപാദം, മുഴുമണ്ഡലം, അരമണ്ഡലം ഒക്കെ കുട്ടികൾ ഹൃദയസ്ഥമാക്കി. നർത്തകി പറയുന്നത് ഏറ്റു ചൊല്ലിക്കൊണ്ടാണ് അവർ ചുവടുവെച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രശംസയേറ്റുവാങ്ങിയ രാഹുൽ അടക്കമുള്ള കുട്ടികൾ നൃത്തപഠന കളരിയിൽ പങ്കെടുത്തു.
അതായത് തള്ളവിരലിന്റെ മേലെ രണ്ട് വിരൽ ഇങ്ങനെ വയ്ക്കൂ. കടകാമുഖം. എന്താണ്? കടകാമുഖം. അപ്പൊ കടകാമുഖം രണ്ട് നെഞ്ചിന്റെ നേരെ വെച്ചേ, കുറച്ചൊന്ന് വിട്ടു പിടിച്ചേ. ആ, കുറച്ച് കുറച്ച്. എന്നിട്ട് ഈ രണ്ട് മുട്ട് കുറച്ച് പൊക്കി വെച്ചേ. പിടിച്ചോ? വലത് കാല് ഫസ്റ്റ് ചവിട്ട്, വലത് കാല്. അടുത്തത് ഇടത് കാല് ചവിട്ട്. കൈ ഇവിടെ വെക്ക്, ശിഖരമുദ്രയിൽ കൈ തോളിൽ വെക്ക്. താഴെ ഇരിക്ക്, മുഴുമണ്ഡലം ഇരിക്കണം, മുഴുമണ്ഡലം. മുഴുമണ്ഡലം ഇരുന്നിട്ട് തറയിൽ കൈവച്ച് രണ്ട് കണ്ണിലും തൊട്ട് തൊഴുതുകൊണ്ട് എണീറ്റ് വന്ദിക്കണം. അപ്പൊ ഇന്നത്തെ ക്ലാസ്.
കുട്ടികളുടെ മനസ്സിൽ ഉറങ്ങിക്കിടന്ന കലാവാസനകളെ പരിപോഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വിഖ്യാത നർത്തകി ഡോക്ടർ പത്മ സുബ്രഹ്മണ്യത്തിന്റെ കീഴിൽ തഞ്ചാവൂർ ശാസ്ത്ര യൂണിവേഴ്സിറ്റിയിൽ ഭരതനാട്യത്തിൽ ബിരുദാനന്തര ബിരുദമെടുത്ത കേരള നടനം ഗവേഷകയും ഫെലോഷിപ്പും നിരവധി പുരസ്കാരങ്ങളും ലഭിച്ച നർത്തകി അപർണ ശർമ്മയുടെ സൗജന്യ നൃത്ത പഠന കളരി ഒരുക്കുന്നതെന്ന് ശ്രീചിത്ര ഹോം സൂപ്രണ്ട് വി ബിന്ദു പറഞ്ഞു. ബുധനാഴ്ച വൈകുന്നേരം നടന്ന ചടങ്ങിൽ നൃത്ത പഠന കളരി നിലവിളക്ക് തെളിച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ചിത്ര ഹോം സൂപ്രണ്ട്.
C M S Chandera മാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട് അധ്യക്ഷത വഹിച്ചു. ജെസ്സി ടീച്ചർ, ടെലിവിഷൻ സംവിധായകൻ അനന്തഗോപാൽ, രാഹുൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തട്ടടവും നാട്യമുദ്രകളുമാണ് ആദ്യഘട്ടത്തിൽ പഠിപ്പിക്കുന്നത്. ശ്രീചിത്രയിലെ അന്തേവാസികൾക്കായി ഇതിനകം പ്രശസ്ത കലാകാരി മാർഗി ഉഷയുടെ ശിക്ഷണത്തിൽ കൂടിയാട്ട കളരിയും ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ തിരുവിതാംകൂർ മഹാരാജ ശ്രീചിത്ര തിരുനാൾ നിരാലംബർക്കും അനാഥർക്കും വേണ്ടിയാണ് ശ്രീചിത്ര ഹോം ആരംഭിച്ചത്. ഇപ്പോൾ കേരള സർക്കാരിന്റെ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലാണ് ശ്രീചിത്ര ഹോം. innariyan-news kerala, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.